നവംബറിൽ കേരളത്തിലെത്തുന്ന അർജന്റൈൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചു. സൂപ്പർ താരങ്ങളായ ഏഞ്ചൽ ഡി മറിയയും എൻസോ ഫെർണാണ്ടസും ഒഴികെ 2022 ഖത്തർ ലോകകപ്പിൽ അർജന്റീനയെ കിരീടത്തിലേക്ക് നയിച്ച എല്ലാവരും കേരളത്തിലെത്തുന്ന സ്ക്വാഡിലുണ്ടാകുമെന്ന് പരിപാടിയുടെ പ്രധാന സ്പോൺസർമാരായ റിപ്പോർട്ടർ ടിവി വ്യക്തമാക്കി. കേരളത്തിലെത്തുന്ന അർജന്റീനയുടെ സ്ക്വാഡ് ഇങ്ങനെയാണ്: Lionel Messi, Emiliano Martinez, Alexis Mac Allister, Rodrigo De Paul, Nicolas Otamendi, Julian Alvarez, Lautaro Martinez, Gonzalo Montiel, Nicolas Tagliafico, Juan Foyth, Marcos Acuna, Ezequiel Palacios, Giovani Lo Celso, Leandro Paredes, Nico Gonzalez, Thiago Almada, Cristian Romero, Nahuel Molina എന്നിങ്ങനെയാണ് അർജന്റീനയുടെ സ്ക്വാഡ്. ഓസ്ട്രേലിയയാണ് ഈ മത്സരത്തിൽ അർജന്റീനയ്ക്ക് എതിരാളികളായി എത്തുക. കഴിഞ്ഞ ലോകകപ്പിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ മെസ്സിയും സംഘവും 1-നെതിരെ 2 ഗോളുകൾക്ക് വിജയം സ്വന്തമാക്കിയിരുന്നു. അർജന്റീനയ്ക്കായി മെസ്സിയും ജൂലിയൻ അൽവാരസും വലകുലുക്കിയപ്പോൾ എൻസോ ഫെർണാണ്ടസിന്റെ സെൽഫ് ഗോളാണ് ഓസ്ട്രേലിയയുടെ അക്കൗണ്ടിലെത്തിയത്.